നിങ്ങളൊരു Kerala P S C പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളാണോ? എങ്കിൽ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് പി എസ് സി വിലക്ക് അഥവാ ഡീബാർമെന്റ്. കാരണം ഇത് നിസ്സാര കാര്യമല്ല. നമ്മുടെ കരിയർ തന്നെ ഇല്ലാതാക്കാൻ ശക്തിയുള്ള ചില നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? കാരണം ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ഒരു ചെറിയ കാര്യമല്ലേന്ന്. പക്ഷേ ആ ഒരു ചെറിയ പിഴവ് മതി നിങ്ങളുടെ വർഷങ്ങളുടെ കഠിനാധ്വാനം മുഴുവൻ വെള്ളത്തിലാകാൻ. അതുകൊണ്ട് ഈ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. പരീക്ഷാരംഗത്ത് നിന്ന് നിങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു കടുത്ത അച്ചടക്ക നടപടിയാണിത്. അപ്പൊ ശരി, ഈ റെഡ് കാർഡ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ എന്താണ് ശരിക്കും ഈ വിലക്ക്? അതിന്റെ ഒരു ഒഫീഷ്യൽ വശം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് വെറുമൊരു താക്കീതല്ല, അതിനേക്കാൾ വളരെ ഗൗരവമുള്ളൊരു നടപടിയാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ ഇതാണ് സംഭവം. നിങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ ഒരു ഗൗരവമനുസരിച്ച് ചിലപ്പോൾ കുറച്ചു കാലത്തേക്കായിരിക്കും വിലക്ക്, അല്ലെങ്കിൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും പി എസ് സി പരീക്ഷ എഴുതാൻ പറ്റാത്ത അവസ്ഥ വരെ വരാം. അത്രയ്ക്ക് സീരിയസ് ആണ് വിഷയം. ഇതൊന്നും പി എസ് സി വെറുതെ തോന്നിയ പോലെ എടുക്കുന്ന ഒരു തീരുമാനമൊന്നുമല്ല കേട്ടോ. ഇതിന് കൃത്യമായ നിയമത്തിന്റെ പിൻബലമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ നടപടിക്രമ ചട്ടങ്ങളിലെ റൂൾ ട്വന്റി ടു ഇങ്ങനെയുള്ള അച്ചടക്കം നടപടികൾ എടുക്കാൻ പി എസ് സിക്ക് വ്യക്തമായ അധികാരം തന്നെ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. എന്തൊക്കെ ചെയ്താലാണ് ഈ പറയുന്ന വിലക്ക് കിട്ടാൻ സാധ്യത? ഇത് നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. നമ്മളിൽ പലരും ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ അശ്രദ്ധ കാണിക്കുന്ന ഒരു സ്ഥലമാണിത്. എന്നാൽ ഏറ്റവും വലിയൊരു കെണി ഒളിഞ്ഞിരിക്കുന്നതും ഇവിടെ തന്നെയാണ്, നമ്മുടെ ആപ്ലിക്കേഷനിൽ. നിങ്ങൾ കൊടുക്കുന്ന ഓരോ വിവരവും നൂറ് ശതമാനം സത്യസന്ധമായിരിക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾക്കില്ലാത്തൊരു ഡിഗ്രി ഉണ്ടെന്ന് കാണിക്കുന്നു, അല്ലെങ്കിൽ ജോലി പരിചയം പെരുപ്പിച്ച് കാണിക്കുന്നു. ഇതൊക്കെ വലിയ കുറ്റമാണ്. അതുപോലെ നിങ്ങളുടെ യോഗ്യതയെ ബാധിക്കുന്ന എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യം മറച്ചുവെക്കുന്നത്, എന്തിന് നിങ്ങളുടെ പേരോ അഡ്രസ്സോ പോലുള്ള കാര്യങ്ങൾ പോലും തെറ്റായി കൊടുത്താൽ, ഇതെല്ലാം പി എസ് സി വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അപ്പോ ആപ്ലിക്കേഷൻ മാത്രം ശരിയായാൽ പോരല്ലോ. പരീക്ഷാ ഹാളിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഓരോ ചലനവും നിരീക്ഷണത്തിലാണ്. അവിടെയാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം വരുന്നത്. ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് പണി കിട്ടുന്ന ഒരു ഏരിയയാണിത്. നിങ്ങളുടെ പോക്കറ്റിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെന്ന് വെക്കാം, അല്ലെങ്കിൽ കയ്യിലൊരു സ്മാർട്ട് വാച്ച്. അത് നിങ്ങൾ ഉപയോഗിച്ചോ ഇല്ലയോ എന്നൊന്നും നോക്കില്ല. അത് കൈവശം വെക്കുന്നത് തന്നെ വലിയൊരു കുറ്റമാണ്. വിലക്ക് കിട്ടാൻ അത് മതി. നോക്കൂ, mobile phone, smart watch, Bluetooth headset, അങ്ങനെ പുറത്തേക്കൊരു സിഗ്നൽ അയക്കാനോ വാങ്ങാനോ പറ്റുന്ന ഒരു ഇലക്ട്രോണിക് സാധനവും ഹാളിൽ പാടില്ല. അത്രയുള്ളൂ കാര്യം. പിന്നെ കോപ്പിയടി, അത് പറയേണ്ടതില്ലല്ലോ. മറ്റൊരാളുടെ പേപ്പറിൽ നോക്കുക, അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഉത്തരം പറഞ്ഞു കൊടുക്കുക. പിന്നെ ഉത്തരക്കടലാസ് ഇൻവിജിലേറ്റർക്ക് കൊടുക്കാതെ ഇറങ്ങിപ്പോകുന്നത്. അതുപോലെ ഹാജർ പട്ടികയിൽ ഒപ്പിടാൻ മറക്കുന്നത് പോലും ചില സാഹചര്യങ്ങളിൽ പ്രശ്നമാവാം. അതുകൊണ്ട് പരീക്ഷാ ഹാളിലെ നിയമങ്ങൾ അക്ഷരം പ്രതി പാലിക്കണം. അപ്പോ ഒരു തെറ്റു പറ്റിയാൽ ഉടനെ തന്നെ വിലക്ക് വരുമോ? അങ്ങനെയല്ല, അതിനൊരു നടപടിക്രമമുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമ്മുടെ പകുതി പേടി മാറും.
സാധാരണയായി മൂന്ന് സ്റ്റെപ്പാണിതിനുള്ളത്. ഒന്നാമത്, ഒരു റിപ്പോർട്ട് കിട്ടുമ്പോൾ പി എസ് സി അതിനെപ്പറ്റി അന്വേഷിക്കും. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിങ്ങൾക്കൊരു കാരണം കാണിക്കൽ നോട്ടീസ് അയക്കും. അതായത് നിങ്ങളുടെ ഭാഗം എന്താണെന്ന് പറയാൻ ഒരവസരം തരും. ആ മറുപടി കൂടി കേട്ട ശേഷമാണ് മൂന്നാമത്തെ സ്റ്റെപ്പിൽ പി എസ് സി ഒരു അന്തിമ തീരുമാനമെടുക്കുന്നത്. ഇനി ഈ വിലക്ക് കിട്ടിയാലുള്ള പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? ഇതിലൊന്നും പോയി പെടാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് നോക്കാം. നിങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ ഒരു കാഠിന്യം അനുസരിച്ചാണ് ശിക്ഷയുടെ കാലാവധിയും വരുന്നത്. ഇപ്പൊ പരീക്ഷാ ഹാളിലെ ചെറിയ നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നതിന് ചിലപ്പോ ഒരു ആറുമാസത്തെ വിലക്ക് കിട്ടിയേക്കാം. പക്ഷേ ഈ വ്യാജരേഖ കൊടുക്കുക, കോപ്പിയടിക്കുക, അങ്ങനെയുള്ള വലിയ കുറ്റങ്ങൾക്കാണെങ്കിൽ വർഷങ്ങളോളം, ചിലപ്പോൾ ജീവിതകാലം മുഴുവനും വിലക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങളുടെ ഭാഗം കേൾക്കാതെ, ഒരു വിശദീകരണത്തിന് അവസരം തരാതെ പി എസ് സി സാധാരണയായി നടപടിയെടുക്കില്ല. അത് നിയമപരമായി നിങ്ങളുടെ ഒരു അവകാശമാണ്. പലർക്കുമുള്ളൊരു സംശയമാണ്, ഞാൻ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചിട്ട് പോയില്ലെങ്കിൽ എനിക്ക് വിലക്ക് കിട്ടുമോ എന്ന്. ഇല്ല, നിലവിലെ നിയമമനുസരിച്ച് പരീക്ഷ എഴുതാതിരിക്കുന്നത് ഒരു കുറ്റമല്ല, അതിന് വിലക്കൊന്നും വരില്ല. വിലക്ക് വരുന്നത് നിയമം ലംഘിക്കുമ്പോൾ മാത്രമാണ്. ഈ വ്യത്യാസം മനസ്സിലാക്കണം. അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട നാലേ നാല് കാര്യങ്ങൾ. ഒന്ന്, കൊടുക്കുന്ന വിവരങ്ങൾ നൂറ് ശതമാനം സത്യസന്ധമായിരിക്കണം. രണ്ട്, പരീക്ഷാ ഹാളിലെ നിയമങ്ങൾ ഒന്നല്ല രണ്ട് തവണ വായിച്ചുറപ്പിക്കുക. മൂന്ന്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഒരു കാരണവശാലും ഹാളിൽ കൊണ്ടുപോകരുത്. നാല്, അഥവാ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ നിങ്ങളുടെ ഭാഗം പറയാനുള്ള അവകാശമുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ധൈര്യമായി മുന്നോട്ടു പോകാം. അപ്പോ നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി അറിയാം. പക്ഷേ അറിഞ്ഞാൽ മാത്രം പോരല്ലോ. നിങ്ങളുടെ ഭാവിയും കരിയറും സുരക്ഷിതമാക്കാൻ ഈ നിയമങ്ങൾ പാലിക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഓർക്കുക, നിങ്ങളുടെ കരിയറിന്റെ സ്റ്റിയറിംഗ് നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്.